ഹലോ ഗൈസ്, ഇത് ഞാനൊരു oats ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ 2 കപ്പ് oats ഇതിലേക്ക് എടുക്കുന്നത്. എന്നിട്ട് അതിനാവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിക്ക് എടുക്കുക കേട്ടോ. ഒരു 20 മിനിറ്റ്സ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഈ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കുക. സോ അങ്ങനെ നമ്മുടെ ദോശ ബാറ്റർ റെഡി ആയിട്ടുണ്ട് ഗൈസ്. സോ നമ്മൾ കുറച്ചുകൂടി വെള്ളം കുറച്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തിക്നെസ്സിൽ കിട്ടുന്നതായിരിക്കും. എന്തായാലും ഞാൻ അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനാണ്, എന്നാലും ഞാൻ കുറച്ച് ഓയിലിട്ട് കൊടുത്തു. എന്താണ് സംഭവിക്കാന്ന് അറിയത്തില്ലല്ലോ. എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കറിയായിരിക്കും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്തത്. ആദ്യം അതിലേക്ക് ഒഴിക്കുന്നത് വരെ പ്രശ്നമില്ലായിരുന്നു. വീണ്ടും ഇങ്ങനെ ഒഴിച്ചൊന്ന് പരത്തിയെടുക്കാൻ നോക്കുമ്പോൾ അത് പരക്കുന്നില്ല. അവിടെ തന്നെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയൊക്കെയോ റൗണ്ടാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ എന്നിട്ടും അത് സെറ്റാവുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഡിപ്രസ്ഡ് മുഖമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം എങ്ങനെയൊക്കെയോ ദേ ഇങ്ങനെയാണ് എനിക്ക് അവസാനം oats ദോശ കിട്ടിയത്. എന്തായാലും സ്വാഭാവികം എന്നുള്ള മനസ്സിൽ ഞാൻ ദൃഢനിശ്ചയമെടുത്ത് വീണ്ടും നെക്സ്റ്റ്, ഇത് സെക്കൻഡ് ട്രൈ ആണ് കേട്ടോ. എൻ്റെ ട്രൈ ഇതിലെങ്കിലും ശരിയായാൽ മതിയായിരുന്നു എന്നുള്ളൊരിതിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എന്തായാലും സകലമാന ദൈവങ്ങളെ മനസ്സിൽ വിചാരിച്ച് ഞാൻ ആ ദോശ ഉണ്ടാക്കുകയാണ് ഗൈസ്. പക്ഷേ ഇത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട്, ഞാനിതിൽ ഓയിലിട്ടില്ല, ജസ്റ്റ് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഓയിലിടാണ്ട് ഉണ്ടാക്കി നോക്കി. അപ്പോഴത്തേനും കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു അത്. ഇനി അതിനൊന്ന് ചുട്ടെടുക്കാനുള്ളൊരാവേശത്തിൽ ഞാൻ കുറച്ച് ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേനും ആഡ് ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ എന്തൊക്കെയോ ആക്ഷൻസ് കാണിച്ചത്. അവസാനം ദോശ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ മൂന്നാമത്തെ ട്രൈ ആണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. വീണ്ടും അങ്ങനെ ഒന്നൂടെയൊക്കെ ദൈവങ്ങളെ വിചാരിച്ചു ഒന്നുകൂടെ ഒഴിച്ചു, കുഴപ്പമില്ലാണ്ട് ശരിയായിട്ടുണ്ടായിരുന്നു അതും. ഇനി നെക്സ്റ്റ് ടൈം ഒന്നുകൂടെ എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയാലേ കറക്റ്റായിട്ടൊരു സംഭവം, ഒരു ട്രിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ oats ദോശ എന്ന് പറയുന്നൊരാഗ്രഹം സബലീകരിച്ചിരിക്കുകയാണ് ഗൈസ്. നെക്സ്റ്റ് ടൈം ഇതിൽ നന്നായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ടാറ്റാ.